പഞ്ചക്ഷതധാരിയായ വിശുദ്ധനായ പാദ്രെ പിയോ. ഇന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അഴുകാതെ സൂക്ഷിക്കപ്പെടുന്നു. അനേകായിരങ്ങൾ അവിടേക്ക് എത്തി സാന്ത്വനം പ്രാപിക്കുന്നു. വിശുദ്ധൻ്റെ പുണ്യഭരിതമായ ഓർമ്മകളിൽ അദ്ദേഹത്തിൻ്റെ മാതാവിനോടുള്ള നിസ്തുലമായ സ്നേഹം പ്രത്യേകം പ്രസ്താവ്യമാണ്. വിശുദ്ധൻ പറയുന്നു, നീ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ പ്രാർത്ഥനയിലൂടെ കാണുന്നു. ഉറങ്ങുമ്പോഴും നിനക്ക് ദൈവത്തോട് ബന്ധത്തിലാകും. അതിനൊരു രഹസ്യ ആയുധമുണ്ട്. അത് പിശാചിൻ്റെ ആക്രമണത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ദൈവത്തിൻ്റെ ആലിംഗന വലയത്തിലേക്ക് അത് നിന്നെ ചേർത്തു നിർത്തും. ഇത് ചുറ്റികയോ പരിചയോ ഒന്നുമല്ല. ഇത് വളരെ സമീപത്തുള്ളതും ലളിതവുമാണ്. ഇത് നിങ്ങളുടെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ സമീപത്തുണ്ട്. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ആ ആയുധമാണ് ജപമാല. ഇതിൽ നമ്മുടെ തലയണ അടിയിൽ ജപമാല കരുതേണ്ടതിനുള്ള 5 കാരണങ്ങൾ അദ്ദേഹം പറയുന്നു. എല്ലാ ശക്തിയും ജപമാലയിൽ നിന്ന് നമ്മിലേക്ക് എത്തും. റോസറി എന്നത് ഒരു പ്രാർത്ഥന മാത്രമല്ല, അത് സ്വർഗം നൽകുന്ന സമ്മാനമാണ്. തലയണയുടെ അടിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ജപമാല സൂക്ഷിക്കുന്നത് ലളിതമായ ഒരു കാര്യമാണ്. പക്ഷേ അത് ഉറക്കത്തിൽ നമുക്ക് സമാധാനവും സംരക്ഷണവും നൽകും. പാദ്രെ പിയോ തൻ്റെ ജീവിതകാലം അത്രയും ദൈവാർപ്പണ ബോധത്തിൽ ജീവിച്ചു. പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലും ദൈവബന്ധത്തെ തീക്ഷ്ണമതിയായിരിക്കാൻ ഒരു ജപമാല അദ്ദേഹം തലയണയുടെ കീഴിൽ ശക്തമായ തൻ്റെ ആയുധമായി സൂക്ഷിച്ചു. പാദ്രെ പിയോ പറയുന്നുണ്ട്, ദൈവം നമുക്ക് ചെയ്ത നന്മകളെപ്പറ്റി ഓർക്കുമ്പോൾ നമുക്കൊരിക്കലും തിന്മ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മഹാപരിശുദ്ധനായ അദ്ദേഹം പറയുന്നു, പിശാച് എപ്പോഴും ശ്രമിക്കുന്നത് നമ്മിൽ നിന്ന് ഈ ജപമാല പ്രാർത്ഥന ഇല്ലാതാക്കാനാണ്. പക്ഷെ അവൻ വിജയിക്കുകയില്ല. റോസറി എല്ലാറ്റിലും എല്ലാവരിലും വിജയം നേടാൻ കഴിവുള്ള പ്രാർത്ഥനയാണ്. ഇത് ദൈവമാതാവ് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. നമ്മുടെ കർത്താവ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചതുപോലെ റോസറി പാദ്രെ പിയോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയായിരുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മുടെ കർത്താവായ ഈശോ പഠിപ്പിച്ചതുപോലെ പരിശുദ്ധ ദൈവമാതാവ് നമ്മളോട് ഈ പ്രാർത്ഥന നിരന്തരം ചൊല്ലുവാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം ദിവസവും അനേകം പ്രാവശ്യം റോസറി ചൊല്ലിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈത്തണ്ടയിലോ കയ്യിലോ ഒരാഭരണം പോലെ അല്ലെ പരിച പോലെ അദ്ദേഹം ജപമാല എപ്പോഴും ചുറ്റിയിരുന്നു. രാത്രികാലങ്ങളിൽ തലയണക്കീഴിൽ മറ്റു റോസറികൾ അദ്ദേഹം വെച്ചിരുന്നു. അതിനെ അദ്ദേഹം ഒരു സംരക്ഷണായുധമായി വ്യാഖ്യാനിച്ചിരുന്നു. ദിവസവും 5 റോസറിയെങ്കിലും ചൊല്ലണമെന്ന് അദ്ദേഹം തൻ്റെ സഹോദരങ്ങളോട് നിഷ്കർഷിച്ചിരുന്നു. ദൈവമാതാവ് തന്നെ അദ്ദേഹത്തോട് റോസറിയെക്കുറിച്ച് ഈ ആയുധത്തെ എടുക്കാൻ അദ്ദേഹം വിജയിക്കുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു.
ആ ബോധ്യത്തിൽ അദ്ദേഹം റോസറിയെ വളരെയധികം വിലമതിച്ചു. മരണക്കിടക്കയിൽ തൻ്റെ ആത്മീയ മക്കളോട് അദ്ദേഹം പറഞ്ഞു, മാതാവിനെ സ്നേഹിക്കുക, മാതാവിനെ സ്നേഹിക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക, അതിനായി എല്ലായ്പ്പോഴും ജപമാല ചൊല്ലുക. മരണത്തിന് ഏതാനും ദിനങ്ങൾക്ക് മുമ്പ് തൻ്റെ സഹസന്യാസികളോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആയുധം എനിക്ക് തരിക. ആശ്ചര്യത്തോടെ അവർ ചോദിച്ചു, എവിടെയാണ് ആ ആയുധം? ഞങ്ങൾക്കൊന്നും കാണാനാകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, തൂക്കിയിട്ടിരിക്കുന്ന എൻ്റെ സഭാവസ്ത്രത്തിലുണ്ട്. അവർ അതിൻ്റെ പോക്കറ്റ് പരിശോധിച്ച് പറഞ്ഞു, പാദ്രെ പിയോ, ഞങ്ങൾക്ക് ആയുധമൊന്നും ലഭിച്ചില്ല, നിങ്ങളുടെ ജപമാല മാത്രമേ ലഭിച്ചുള്ളൂ. പാദ്രെ ഉടനെ ചോദിച്ചു, ഇതൊരായുധമല്ലേ? അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളുടെ ജോലി തീർന്നാലുടനെ നിങ്ങളുടെ ഫ്രീ ടൈം മുഴുവൻ മുട്ടുകുത്തി ജപമാല ചൊല്ലുക. വിശുദ്ധ കുർബാനയുടെ മുമ്പിലോ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിലോ റോസറി ചൊല്ലുക. റോസറിക്ക് ശേഷം പറയുക, യേശുവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ വേദനിപ്പിച്ചതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. തുടർന്ന് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും ജപമാല ചൊല്ലുക. ഒരു വ്യക്തി പാദ്രയെക്കുറിച്ച് പറയുന്നത് ജപമാലയോടുകൂടി മാത്രമേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ എന്നാണ്. പ്രാർത്ഥനയിലുള്ള ഇടങ്ങളിലെല്ലാം, ഹാളിലും കോവണി കയറുന്നിടത്തും പള്ളിയിലും സാക്രിസ്റ്റിയിലും കുമ്പസാരക്കൂട്ടിലും എല്ലായിടത്തും ജപമാല അദ്ദേഹത്തിന് കൂട്ടായിട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറെ സംസാരിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സന്യാസ ആശ്രമത്തിലെ അംഗങ്ങൾ പ്രാർത്ഥനയുടെ അപേക്ഷകളുമായി അദ്ദേഹത്തോട് അരികിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം കാട്ടിയിരുന്നത് റോസറി മാത്രമായിരുന്നു. അദ്ദേഹം റോസറി നിരന്തരം ചൊല്ലുവാനായിട്ട് അവരോട് ആഹ്വാനം ചെയ്യുമായിരുന്നു. തലയണക്കീഴിൽ റോസറി വയ്ക്കുന്നതിനാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പാദ്രെ പറയുന്നു, നമ്മളെല്ലാം ഉറങ്ങുമ്പോൾ തലയണക്കീഴിൽ റോസറി വെക്കണം. ജീവിതത്തിൽ കൊടുങ്കാറ്റുകളുടെ നടുവിൽ ആത്മീക നങ്കൂരമായി റോസറി പ്രവർത്തിക്കുന്നു. രാത്രികളിൽ നമ്മുടെ ആത്മാവ് ഏറെ സെൻസിറ്റീവും വൾണറബിളുമാണ്. ഈ സമയത്താണ് സാത്താൻ വേഗത്തിൽ നമ്മുടെ മനസ്സുകളെ ആക്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പർശിക്കാവുന്ന റോസറി നമുക്ക് ദൈവിക സംരക്ഷണയുടെ ശക്തിയുടെ ബോധ്യവും ശക്തിയും നമുക്ക് നൽകുന്നു. അശ്രദ്ധയിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയും എപ്പോഴും നിലനിൽക്കുന്ന ദൈവസംരക്ഷണയുടെ ഓർമ്മയുടെ ശക്തിയും റോസറി നമുക്ക് നൽകുന്നു. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ആവശ്യം ജപമാല നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉറക്കത്തിലേക്ക് നാം വഴുതി വീഴുമ്പോഴും ഉറങ്ങി എണീക്കുമ്പോഴും റോസറി എടുക്കുമ്പോൾ ദൈവത്തോടുള്ള വിശ്വാസം നമ്മൾ രേഖപ്പെടുത്തുന്നു. ദൈവത്തോടും മാതാവിനോടും നമ്മൾ സംഭാഷണം നടത്തുന്നു. ദൈവം രാത്രി സംരക്ഷിച്ചതിന് നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നു. കൃപയിൽ നിറഞ്ഞ ഒരു ദിനം നൽകണമെന്ന് നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുന്നു. മൂന്നാമത്, തലയിണക്കീഴിലെ ജപമാല മാതാവിൻ്റെ സ്നേഹം നിറഞ്ഞ മാധ്യസ്ഥ ശക്തിയിൽ നമുക്കുള്ള വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. മാത്രമല്ല, സംരക്ഷണത്തിൽ നമ്മുടെ രാത്രിയിൽ മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുന്നു.
ഈ പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെ സ്വർഗത്തിലെ അമ്മയും സുഹൃത്തും ആധ്യാത്മിക അഭിഭാഷകയുമാണ്. മറ്റൊരു തരത്തിൽ മാതാവുമായുള്ള ബന്ധത്തിനുള്ള ഉപാധിയാണ് റോസറി എന്ന് പറയുന്നത്. നമുക്ക് ഗൈഡൻസ്, കംഫർട്ട്, പ്രൊട്ടക്ഷൻ ഇതെല്ലാം നമുക്ക് മാതാവിൽ നിന്ന് ഈ റോസറി ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്നു. ഒരു സാധാരണ പ്രാർത്ഥനയല്ല റോസറി. ദൈവത്തോട് ആഴമുള്ള ബന്ധം പുലർത്തുന്നതാണ് ജപമാല പ്രാർത്ഥന. ജപമാല രഹസ്യങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലൂടെ ദൈവവുമായി ആഴമുള്ള ബന്ധത്തിൽ നമ്മളാകുന്നു. ചരിത്രത്തിൽ ജപമാല പ്രാർത്ഥിച്ചിട്ടുള്ള മില്യൺ കണക്കിന് ആളുകളുടെ കൂട്ടായ്മയിൽ നമ്മൾ ജപമാല ചൊല്ലുന്നതിലൂടെ പങ്കുകാരായിട്ട് മാറുന്നു. തലയണയുടെ കീഴിൽ റോസറി നമ്മൾ വെക്കുമ്പോൾ നമ്മളെ മാറ്റാനാകുന്ന വിധത്തിൽ വിശ്വാസത്തിൻ്റെ ശക്തിയിലുള്ള ബോധ്യം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓരോ പ്രഭാതത്തിലും റോസറി കാണുമ്പോൾ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ നമ്മൾ ഓർമ്മിക്കുന്നു. ദൈവബന്ധം ആഴപ്പെടുത്തി യേശുനാഥനുമായും മാതാവുമായുള്ള നമ്മുടെ ബന്ധം ദൃഢവൽക്കരിക്കുവാനും അത് ഉതകുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് അവരെ ക്ഷണിക്കുവാനും ജീവിത പ്രാരാബ്ദങ്ങളിൽ തുണ തേടുവാനുമുള്ള ആഹ്വാനമാണ് ജപമാല പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് ലഭിക്കുന്നത്. പേഷ്യൻസ്, ഫെയ്ത്ത്, എൻഡുറൻസ്, ഹ്യൂമിലിറ്റി തുടങ്ങിയ പുണ്യങ്ങൾ നമ്മളിൽ നിറഞ്ഞു വരുവാൻ ജപമാല പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ഫെയ്ത്ത്, വിശ്വാസം ഏറ്റവും ദൃഢവൽക്കരിക്കുവാൻ റോസറി ഏറ്റവും നല്ല ആയുധമാണ്. അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ തനിയെ അല്ല എന്നുള്ള ബോധ്യമാണ്. നമ്മൾ പരിശുദ്ധ മാതാവിൻ്റെ ഒപ്പമാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അവൾ നമ്മെ വഴി നടത്തുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ പിശാചുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാനുള്ള ആയുധമാണ് റോസറി. പിശാചിൻ്റെ ആയുധങ്ങൾക്ക് മുമ്പിലുള്ള ശക്തമായ പരിചയമാണ് റോസറി എന്ന് പറയുന്നത്. ചില രാത്രികളിൽ വലിയ ആകാംക്ഷയും മനോവേദനയും ഭാരവും ഒക്കെയുമായിട്ട് നമ്മുടെ ഉറക്കം അസ്വസ്ഥമാകാതെ വരുമ്പോൾ ആ സമയത്ത് പിശാച് ശക്തമായി നമ്മുടെ ആ ബലഹീനതകളെ മുതലെടുത്ത് ആക്രമിക്കുന്ന സമയത്താണ്. ആ സമയത്ത് നമ്മുടെ സമാധാനം ഇല്ലാതാക്കുവാൻ പിശാച് കിണഞ്ഞ് പരിശ്രമിക്കുന്ന വേളയാണ്. ആ സമയത്ത് അവൻ ഏറ്റവും പവർഫുള്ളായിട്ട് ആയിരിക്കുന്ന അവസ്ഥയാണ്. ആ സമയത്ത് നമ്മുടെ ആന്തരിക സമാധാനം ഇല്ലാതാക്കാൻ പിശാച് ശ്രമിക്കുമ്പോൾ ശക്തമായ പ്രാർത്ഥനയുടെ, ജപമാല പ്രാർത്ഥനയുടെ ബലം നമുക്കില്ലായിരിക്കാം. ഈ സമയം ശക്തമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദൈവം അനുഗ്രഹം നൽകുന്ന സമയമാണ്. നമ്മൾ ആ സമയത്ത് പിശാചിൻ്റെ ആക്രമണം എത്ര ശക്തമാണോ അത്രയും കൂടുതൽ ജപമാല പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ഹൃദയവും മനസ്സും അർപ്പിച്ച് ദൈവസംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുക. രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ തലയണക്കീഴിലെ ജപമാല നമുക്ക് വെളിച്ചം ചൊരിയുന്ന ഒന്നായിട്ട് പ്രശോഭിക്കുന്നു. രാത്രിയുടെ ഇരുണ്ട യാമങ്ങളെ പ്രകാശമാനമാക്കുന്നതാണ് ജപമാല പ്രാർത്ഥന. ഓരോ പ്രഭാതവും കയ്യെത്തും ദൂരത്ത് ഇരിക്കുന്ന റോസറി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോയോടും മാതാവിനോടുള്ള നമ്മുടെ ബന്ധമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പൂർണ്ണമായും ദൈവത്തിൻ്റെ ആ ഒരു സറണ്ടർ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ, ഇതെല്ലാം നമ്മളെ ദുഷ്ടതയ്ക്കെതിരായിട്ടുള്ള ആ ഒരു ആത്മീക സമരത്തിൽ നമുക്ക് ലഭ്യമാക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കുവാൻ ജപമാല പ്രാർത്ഥന ഉതകുന്നു. ഓരോ ദിവ്യരഹസ്യവും ഈശോയുടെയും മാതാവിൻ്റെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങളുടെ ധ്യാനമാണ്. ഇത് വിശ്വാസത്തിൽ നമ്മെ വളർത്തുകയും ഈശോയോടും മാതാവുമായുള്ള ബന്ധം ദൃഢമാക്കുകയും ചെയ്യുന്നു. ജീവിത വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇത് നമുക്ക് ശക്തി നൽകുന്നു. ഹ്യൂമിലിറ്റി, പെർസിവറൻസ്, എൻഡുറൻസ്, ഫെയ്ത്ത് എന്നീ പുണ്യങ്ങൾ പരിപുഷ്ടമാക്കാൻ ജപമാല പ്രാർത്ഥന ഉതകുന്ന ശക്തമായിട്ടുള്ള ഒരായുധമാണ്. വിശുദ്ധ കുർബാനയോടും കൂദാശയോടുമുള്ള തീവ്ര ബന്ധത്തിലേക്ക് ജപമാല പ്രാർത്ഥന നമ്മെ നയിക്കുന്നുണ്ട്. പീസ്, ഹോപ്പ് ആൻഡ് ജോയ് ഇവ നൽകുന്ന സുന്ദരമായ പ്രാർത്ഥനയാണ് റോസറി. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ ടെഡി ബിയറിനെ അല്ലെ തൻ്റെ കളിപ്പാട്ടത്തെ ഒക്കെ പിടിക്കുന്നത് പോലെ തീക്ഷ്ണമായി റോസറിയിൽ ആഴമായ കുഞ്ഞിൻ്റെ സ്നേഹത്തോടെ നമ്മൾ പിടി മുറുക്കുക. തലയണ കീഴിൽ നമ്മൾ റോസറി സൂക്ഷിക്കുമ്പോൾ പിശാചിനതൊരു തലവേദനയാണ്. നമ്മൾ റോസറി ചൊല്ലുമ്പോൾ പിശാച് തകരുന്നു. നമ്മൾ റോസറി ചൊല്ലുമ്പോൾ അവൻ മറയുന്നു. ഓരോ പ്രാവശ്യവും റോസറി പ്രാർത്ഥന ചൊല്ലുമ്പോൾ സാത്താൻ്റെ ശക്തി മങ്ങുന്നു. ഇതിനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ പിശാച് ശക്തമായി നമ്മളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ പാദ്രേ പിയോ പുണ്യവാളൻ്റെ ഈ വിശദമായിട്ടുള്ള ആ ഒരു ആധ്യാത്മിക ജ്ഞാനം, ജപമാലയുമായി ചേർന്ന് വെച്ചുള്ള ഈ ജ്ഞാനം നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് പൂർണ്ണമായിട്ടും കാത്തു സൂക്ഷിക്കാം. മാതാവേ, ഞങ്ങളോടൊപ്പമായിരിക്കണമേ. ഞങ്ങളുടെ ഓരോ ചുവടുകളെയും അമ്മ നയിക്കണമേ. ഞങ്ങളുടെ പ്രിയപുത്രനിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളോടൊപ്പം മാതാവേ വരിക എന്ന് നമുക്ക് ദൈവത്തിന് പ്രാർത്ഥിക്കാം. പാദ്രെ പിയോട് എന്തിനാണ് ഇത്രയും ജപമാല ചൊല്ലുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം എന്നിൽ നിന്ന് ഇത്രയും ജപമാല ആവശ്യപ്പെടുന്നുണ്ട്, ഒരുപക്ഷെ നിങ്ങളോട് അത്രയും ചോദിച്ചൊന്നും വരികയില്ല. അപ്പോൾ എങ്കിലും നമ്മൾ ഈ ജപമാലയോടുള്ള ആഴമായ തീക്ഷ്ണതയിൽ ആയിരിക്കാൻ ശ്രമിക്കണം. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ സുപ്പീരിയറായിരുന്ന ഒരു അച്ഛൻ അദ്ദേഹത്തോട് ഒരു ദിവസം അദ്ദേഹം എത്ര ജപമാല ചൊല്ലിയെന്ന് ചോദിച്ചപ്പോൾ 34 ജപമാല ചൊല്ലി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിരന്തരം തൻ്റെ സമയം മുഴുവൻ ജപമാല പ്രാർത്ഥനയിലേക്ക് സൂക്ഷിച്ചു വെച്ച ഒരു പുണ്യവാളനായിരുന്നു വിശുദ്ധനായ പാദ്രെ പിയോ. അദ്ദേഹത്തിന് മെയ് മാസം വളരെയധികം സന്തോഷമുള്ള ഒരു മാസമായിരുന്നു. കാരണം അത് മാതാവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട മാസമാണ്. പാദ്രെ പിയോയുടെ ജനനം മെയ് 25-ാം തീയതിയായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് മന്ത് ഓഫ് മെയ്യെ പറയുന്നത് മന്ത് ഓഫ് ഗ്രേസ് എന്നാണ്. മെയ് മാസത്തെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൃപയുടെ മാസം എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളികളിൽ അദ്ദേഹം പ്രത്യേകം കുർബാന അർപ്പിക്കുന്നതിൽ വലിയ സന്തോഷം കാണിച്ചിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ മാസ് ഓഫ് ഇമാക്കുലേറ്റ് കൺസെപ്ഷനിൽ അദ്ദേഹത്തിന് പങ്കെടുക്കുന്നത് ഏറെ സന്തോഷമായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ പരിശുദ്ധ ദൈവമാതാവിനെ അദ്ദേഹം എന്തിനുപരിയായി സ്നേഹിച്ചിരുന്നു. അദ്ദേഹം അത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളത് തൻ്റെ ഒരു ആധ്യാത്മിക മകളായ ഒരു കുട്ടി ഒരു ദിവസം അദ്ദേഹത്തോട് ജപമാല പ്രാർത്ഥനയെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്: My daughter, it's enough for you to know that Mary is the mother of Jesus. She loves us so much that she offered to God the Father his only natural son to save his adopted sons. She is a great and inestimable treasure who encloses in herself an infinite treasure, the Son of God. നമ്മൾ കാണുന്ന അവളുടെ പ്രിയപ്പെട്ട പുത്രനെ നമ്മളെ ദത്തുപുത്രന്മാരായ നമുക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഈ അമ്മ നമുക്ക് വേണ്ടി വലിയ ത്യാഗം അനുഷ്ഠിച്ചു. ആ അമ്മ ആ തൻ്റെ പ്രിയപ്പെട്ട പുത്രനിലൂടെ സമർപ്പണത്തിലൂടെ നമ്മളെ എല്ലാവരെയുമാണ് നേടിയെടുത്തത്. ആ വലിയ കരുണയ്ക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കാം. ജപമാല പ്രാർത്ഥന എന്ന ആയുധം നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കിക്കൊണ്ട് അമ്മയോടൊപ്പം യേശുവിൻ്റെ വഴികളിലേക്ക് നമുക്ക് നീങ്ങാം. ദൈവം നമ്മുടെ അനുഗ്രഹമായി ആയിരിക്കട്ടെ.